നല്ലൊരു കൃഷി ഇറക്കണമെങ്കിൽ അതിന് തക്ക ഭൂമി വേണം, അല്ലേ? പാരമ്പര്യ രീതിയനുസരിച്ച് ധാരാളം സ്ഥലമുണ്ടെങ്കിൽ മാത്രമേ കൃഷി ചെയ്യാൻ സാധിക്കൂ. പലവിധ കൃഷി വിജയകരമായി കൊണ്ടുപോകണമെങ്കിൽ ധാരാളം സ്ഥലവും മണ്ണും വെള്ളവും വേണം. എന്നാൽ ഇതെല്ലാം പരിമിതമാണെങ്കിലോ? പത്ത് സെന്റ് സ്ഥലം മാത്രമുള്ള പുരയിടത്തിൽ എന്തെല്ലാം കൃഷി ചെയ്യാം? വളരെ പരിമിതമായ സ്ഥലവും മണ്ണും വെള്ളവും കൊണ്ട് അതിസമർത്ഥമായി കൃഷി ചെയ്യുന്ന ഒരു കർഷകനെ പരിചയപ്പെടാം. ഇതാണ് എൻ ഹരികേശൻ നായർ. ഇദ്ദേഹം തന്റെ മട്ടുപ്പാവിലാണ് പച്ചക്കറികളും ഫലവൃക്ഷങ്ങളുമെല്ലാം സമൃദ്ധമായി വിളയിക്കുന്നത്. ഒരു റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥനാണ് ഹരികേശൻ നായർ. തിരുവനന്തപുരം ജില്ലയിലെ മണക്കാട് കളിപ്പാൻകുളത്തുള്ള ശ്രീനഗറിലെ പത്ത് സെന്റ് പുരയിടത്തിലാണ് വിവിധയിനം പച്ചക്കറികൾ കൃഷി ചെയ്യുന്നത്.
ജോലി ലഭിച്ച ശേഷം ഈ കൃഷിയുമായിട്ടുള്ള താല്പര്യം എങ്ങനെ തുടരാം എന്നുള്ളതിനെക്കുറിച്ച് പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ജോലിയുടെ സൗകര്യാർത്ഥം എൻ്റെ താമസം തിരുവനന്തപുരത്തേക്ക് മാറ്റുന്നു. ഞാൻ താമസിക്കുന്ന എൻ്റെ ശ്രീമതിയുടെ വീട്ടിൽ പരിമിതമായ സ്ഥല സൗകര്യമേ ഉള്ളൂ. ആ സ്ഥല സൗകര്യത്തിൽ എങ്ങനെ കൃഷി ചെയ്യാം എന്ന് ഞാൻ സീരിയസായിട്ട് ആലോചിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ലഭ്യ ലഭ്യമായ ടെറസുകൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ മട്ടുപ്പാവിലുള്ള കൃഷി നടത്താമെന്ന് വളരെ ഗഹനമായി ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് തുടക്കത്തിൽ ഞാനൊരു അൻപത് ഗ്രോ ബാഗുമായിട്ട് തുടങ്ങുകയും ഇന്നത് അഞ്ഞൂറോളം ഗ്രോ ബാഗുകളിലും ചെടിച്ചട്ടികളിലുമായിട്ട് വിപുലമായ രീതിയിലെന്ന് പറയാം കൃഷി നടത്തി വരുന്നുണ്ട്.
കത്തിരി, വഴുതന, വെണ്ട, തക്കാളി, ചെറിത്തക്കാളി, ക്യാബേജ്, കോളിഫ്ലവർ, മുളക്, പാവൽ, കൊത്തമര, ചീര, മത്തൻ, കപ്പ, dragon fruit, miracle fruit, bear apple, കറ്റാർവാഴ, നെല്ലി, പേര, മാവ്, പ്ലാവ്, ചൈനീസ് ഓറഞ്ച്, വാഴ, തെങ്ങ്, മുരിങ്ങ, മറ്റു മരങ്ങൾ, ചെടികൾ തുടങ്ങിയവയെല്ലാം ഈ കൃഷിസ്നേഹി പരിപാലിക്കുന്നുണ്ട്.
സാധാരണ കൃഷിയോടൊപ്പം ഈ പയറ് വർഗ്ഗങ്ങളും ഇപ്പം കൃഷി ചെയ്ത് വരുന്നുണ്ട്. വളരെ കാലമായിട്ട് കൃഷി ചെയ്ത് വരുന്നുണ്ട്. ഒരു ചതുരപ്പയറുണ്ട്, മറ്റ് പയറുകളൊക്കെ ഉണ്ട്. അതുപോലെ പാവൽ വിഭാഗത്തിൽപ്പെടുന്നതുണ്ട്, പിന്നെ പടവലം, അതെല്ലാം തന്നെ ഇത്തവണ കൃഷി ചെയ്ത് വരുന്നുണ്ട്. പിന്നെ അതിലും ഒരുവിധം നല്ല രീതിയിലുള്ള വിളവ് നമുക്ക് ലഭ്യമാവുന്നുണ്ട്.
അത്യുൽപാദന ശേഷിയുള്ള പച്ചക്കറി തൈകളാണ് ഇവിടത്തെ ഹൈലൈറ്റ്. കത്തിരിക്കയിലും വെണ്ടയിലും പരീക്ഷണങ്ങൾ നടത്തുന്ന ഈ കർഷകൻ ഏറ്റവും വലിപ്പമേറിയ വെണ്ടയ്ക്ക ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്.
ആ ഇത് ആനക്കൊമ്പൻ വെണ്ടയാണ്. വാസ്തവത്തിൽ ഈ വെണ്ടയിലും ഞാനൊരു പരീക്ഷണം നടത്തിയിരുന്നു. നമ്മുടെ നിലവിൽ പതിനേഴര ഇഞ്ചാണ് നിലവിലിപ്പോൾ ഉള്ള ഈ വെണ്ടയുടെ സൈസ്. പക്ഷേ എനിക്ക് പതിനെട്ടര ഇഞ്ച് നീളം വരെയുള്ള വെണ്ട ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഒരു പത്ത് നാൽപ്പതോളം വെണ്ട പിന്നെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ അത് വിത്ത് ഞാൻ തന്നെയാണ് ഇതിൽ നിന്ന് നല്ല വെണ്ട വലിപ്പത്തിൽ ഉള്ള നീളത്തിലുള്ള വെണ്ടയുടെ വിത്ത് പിന്നെ പിന്നെ വെണ്ട വിത്താക്കി മാറ്റി അതിൻ്റെ വിത്ത് ഉപയോഗിച്ചാണ് വീണ്ടും ഈ കൃഷി ചെയ്തു വരുന്നത്. ഇത് വളരെ കാലമായിട്ട് ഒരു ഒരു പത്ത് വർഷമായിട്ട് ഈ ഇത്തരത്തിലുള്ള വെണ്ട കൃഷി ചെയ്തു വരുന്നു. നല്ല ഉൽപ്പാദന ശേഷിയുള്ള പിന്നെ ഐറ്റമാണിത്. നല്ലവണ്ണം വളരെ കാലം വളരെ കാലം ഇത് നമുക്ക് ഇതിൻ്റെ ഉൽപ്പാദനം കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ വളരെ വലിപ്പത്തിലുള്ള വെണ്ട നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുണ്ട്.
പ്ലാസ്റ്റിക് ചട്ടികളും ഗ്രോ ബാഗുകളുമാണ് ഈ കൃഷിയിടത്തിൽ ഉപയോഗിക്കുന്നത്. അഞ്ഞൂറോളം ചെടിച്ചട്ടികളിലും ഗ്രോ ബാഗുകളിലുമാണ് ചെടികളും ഫലവൃക്ഷങ്ങളും പരിപാലിക്കുന്നത്. ടെറസ് വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. ടെറസിന് ചോർച്ചയുണ്ടാകാതിരിക്കാൻ ഇഷ്ടികകൾ നിരത്തിയതിന് മീതെയാണ് ചെടിച്ചട്ടികളും ഗ്രോ ബാഗുകളും സ്ഥാപിച്ചിരിക്കുന്നത്.
മട്ടുപ്പാവ് എപ്പോഴും ശുചിയായിരിക്കുകയും ചെയ്യും. സ്ഥലമൊട്ടും പാഴാക്കാതെ സൺഷേഡിൽ പോലും ചെടിച്ചട്ടികൾ നിരത്തിവെച്ചിട്ടുണ്ട്. ഇരുപത് വർഷത്തിലേറെയായി ഇദ്ദേഹം മട്ടുപ്പാവ് കൃഷി തുടങ്ങിയിട്ട്. സഹായത്തിന് കെ എസ് ഇ ബിയിൽ ഉദ്യോഗസ്ഥയായിരുന്ന ഭാര്യ ശ്രീകലയുമുണ്ട്.
ഞങ്ങളിവിടെ പത്ത് പതിനേഴ് വർഷമായിട്ട് അടുക്കള ആവശ്യത്തിന് ഒട്ടുമിക്ക പച്ചക്കറികളും ഇവിടുന്ന് കിട്ടുന്നതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇരിക്കുന്നത് ഇപ്പോഴും വളരെ കുറച്ച് ഇത് മാത്രമേ നമ്മൾ പുറത്തു നിന്ന് വാങ്ങാറുള്ളൂ. ബാക്കിയെല്ലാം ഇവിടെ നിന്ന് ഉള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ വേസ്റ്റ് ബയോഗ്യാസിനായിട്ടും പിന്നെ പൈപ്പ് കമ്പോസ്റ്റിനായിട്ടും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്.
വേനൽക്കാല വിളകളും ശീതകാല വിളകളും ഒരുപോലെ ഈ മട്ടുപ്പാവിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വേനൽക്കാലത്ത് ടെറസിൽ നല്ല വെയിലുള്ളതിനാൽ ശീതകാല വിളകൾ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ഈ ശീതകാല വിളകൾ എന്ന രീതിയിൽ കേബേജ് അല്ലാതെ കോളിഫ്ലവറും ഞങ്ങൾ കൃഷി ചെയ്ത് വരുന്നുണ്ട്. കോളിഫ്ലവറും അതുപോലെ പത്തിരുപതോളം കോളിഫ്ലവർ കൃഷി ചെയ്യാൻ കഴിയുന്നുണ്ട്. കോളിഫ്ലവർ ഈ പറഞ്ഞതുപോലെ കേബേജ് പോലെ തന്നെ ഈ പറഞ്ഞ മാർക്കറ്റിൽ കിട്ടുന്നത് ഈ ഇൻസെക്ടിസൈഡ്സ് അടിച്ച പിന്നെ കേബേജുകളാണ്. പലപ്പോഴും പുറത്തുനിന്നുള്ള കേബേജുകൾ അത്രത്തോളം പിന്നെ വിഷലിപ്തമായിരിക്കും എന്നുള്ളത് കൊണ്ട് ആണ് നമ്മൾ കേബേജുകളും കൃഷി ചെയ്യണം എന്ന് ആഗ്രഹിച്ചത്. അത് പിന്നെ ശീതകാലത്താണെങ്കിൽ നല്ല വിളകൾ കിട്ടും. ഈ പറഞ്ഞ പോലെ ഈ കാലാവസ്ഥയിൽ അത് വിളകൾ കിട്ടാനും അത് നമുക്ക് പിന്നെ അത് കുറച്ച് വൈകുന്നുണ്ട്, സമയമെടുക്കുന്നുണ്ട്. എന്തായാലും അതും നല്ല രീതിയിൽ വിളകൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുണ്ടെന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്.
വെയിലിനെ പ്രതിരോധിക്കാൻ ഗ്രീൻ ഷെയ്ഡ് ഇട്ടു നൽകണം. നേരിട്ട് ചെടികളിലേക്ക് സൂര്യപ്രകാശം അടിക്കാതെ സംരക്ഷിച്ചാൽ മാത്രമേ ശീതകാല പച്ചക്കറികളിൽ നിന്ന് നല്ല വിള ലഭിക്കുകയുള്ളൂ. കാർഷിക മേഖലയിൽ ജനിച്ചു വളർന്ന് കൃഷി ഉപജീവനമാക്കിയ കുടുംബത്തിലെ അംഗങ്ങളാണ് ഈ ദമ്പതികൾ. കേരള തമിഴ്നാട് അതിർത്തിയായ പാറശാലയിലെ കാർഷിക മേഖലയിലാണ് ഇരുവരുടെയും കുട്ടിക്കാലം. ഉദ്യോഗം ലഭിച്ചതോടെ നഗരമധ്യത്തിലേക്ക് ചേക്കേറി.
പ്രകൃതി വിഭവങ്ങൾ ഒട്ടും പാഴാക്കുന്നില്ല എന്നതാണ് ഇവിടുത്തെ കൃഷിയുടെ പ്രത്യേകത. ജലക്ഷാമമുള്ളതിനാൽ ഒരു നേരം മാത്രമാണ് നന. കിണറിൽ നിന്ന് മോട്ടോർ പമ്പടിച്ചാണ് വെള്ളം നനയ്ക്കുന്നത്. കാർഷിക ആവശ്യത്തിനുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് സൗരോർജത്തിൽ നിന്നാണ്. ചെടിച്ചട്ടികൾ തയ്യാറാക്കാനായി നാട്ടിൽ നിന്നാണ് ചാണകവും പശിമയുള്ള മണ്ണും കൊണ്ടുവരുന്നത്. കരിയിലവളവും ബയോസ്ലറിയും പൈപ്പ് കമ്പോസ്റ്റുമാണ് ചെടികൾക്ക് അടിവളമായി ഇടുന്നത്. പാചകാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് ബയോഗ്യാസാണ്.
പ്രകൃതിദത്തമായ വളങ്ങളാണ് കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും ചാണകമാണ്. പിന്നെ നാട്ടിൽ നിന്നും ചാണകം ഞാനിവിടെ കൊണ്ടുവരാറുണ്ട്. അതോടൊപ്പം എനിക്ക് വീട്ടിലുണ്ടാവുന്ന പിന്നെ വേസ്റ്റുകൾ പിന്നെ ഉറ ഉറവിടത്തിൽ തന്നെ പിന്നെ സംസ്കരിക്കുന്നതിനുള്ള സൗകര്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനൊരു പത്ത് പന്ത്രണ്ടോളം പൈപ്പ് കമ്പോസ്റ്റുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ബയോഗ്യാസിൽ നിന്ന് കിട്ടുന്ന ബയോസ്ലറി നല്ല വളം എന്നതിനപ്പുറം നല്ലൊരു ഇൻസെക്ടിസൈഡ്സ് കൂടിയാണ് ഇൻസെക്ടിസൈഡ് കൂടിയാണ്. അപ്പോൾ അത്തരത്തിൽ അത് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കൃഷി നടത്തി വരുന്നത്. നമ്മൾ ടെറസിൽ കൃഷി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ടെറസിന് ചോർച്ചയുണ്ടാകാത്ത രീതിയിൽ ചുടുകട്ട ഉപയോഗിച്ചുകൊണ്ട്, അകലം കൊടുത്തുകൊണ്ട് ചുടുകട്ട ഉപയോഗിച്ചുകൊണ്ട് അതിനൂടെ എയർ സർക്കുലേഷൻ പോകുന്ന രീതിയിലുള്ള സംവിധാനമാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ശീതകാല പിന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട് അതിന് തണൽ കിട്ടുന്ന രീതിയിലുള്ള സൗകര്യവും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ സോളാർ സംവിധാനങ്ങൾ പിന്നെ ഈ ടെറസിൽ സജ്ജമാക്കിയിട്ടുണ്ട്.
കൃഷിശാസ്ത്രജ്ഞനാകാൻ മോഹിച്ച് ബാങ്ക് ഉദ്യോഗസ്ഥനാകേണ്ടി വന്ന ഈ കർഷകന് നല്ല വലിപ്പത്തിലുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. ആനക്കൊമ്പൻ വെണ്ടയിലും കത്തിരിക്കയിലും തക്കാളിയിലുമാണ് പരീക്ഷണം നടത്തുന്നത്.
കത്തിരി വാസ്തവത്തിൽ ഒരു പരീക്ഷണ ഘട്ടത്തിലാണ്. കാരണം വലിപ്പത്തിലുള്ള കത്തിരി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പം ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ അതിൻ്റെ തുടക്കം നിലയിൽ കത്തിരി അത്തരത്തിൽ വളർന്നു വരുന്നുണ്ട്. ചിലതൊക്കെ പറിച്ചെടുക്കാറായിട്ടുണ്ട്, മറ്റു ചിലത് ഇങ്ങനെ പിന്നെ ഈൽഡ് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. വാസ്തവത്തിൽ ഇത് നമുക്ക് ബജിയൊക്കെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ വളരെ രുചികരമായ സാധനമാണ്. പാചകം ചെയ്യുന്നതോടൊപ്പം തന്നെ കത്തിരിയും നമുക്ക് ഒരു പത്ത് മുപ്പതോളം കത്തിരി നട്ട് വരുന്നു. അപ്പോൾ അത്തരത്തിൽ നല്ല രീതിയിൽ, കാരണം വേറെ ഇൻസെക്ടിസൈഡ്സ് ഒന്നും ഉപയോഗിക്കാറില്ല, പ്രകൃതിദത്തമായ വളങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ അത് അത് കാരണം നമുക്കതിൽ നിന്ന് കിട്ടുന്ന പിന്നെ ഈൽഡും കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ അതിൽ നിന്നുള്ള രുചി നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അത് പാചകം ചെയ്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ, സംതൃപ്തി എന്ന് പറഞ്ഞത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രീതിയിലാണ്. അപ്പോൾ അത് വലിപ്പത്തിലുള്ള കത്തിരി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പം വെണ്ട ഒരു കാലത്ത് വളരെ വലിപ്പത്തിലുള്ള വെണ്ട പിന്നെ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. അതുപോലെ ഇപ്പം കത്തിരി ഒരു പരീക്ഷണ ഘട്ടത്തിൽ വലിയ കത്തിരിക്ക ഉണ്ടാക്കാനുള്ളൊരു ശ്രമം, ഒരു എളിയ ശ്രമം ഞങ്ങൾ നടത്തി വരികയാണ്.
നല്ല പുഷ്ടിയുള്ള വെണ്ടയിൽ നിന്നാണ് വിത്ത് ശേഖരിക്കുന്നത്. ചുവന്ന വെണ്ടയുമുണ്ട്. ഹൈബ്രിഡ് തക്കാളി സമൃദ്ധമായി കാച്ചു നിൽക്കുന്നുണ്ട്.
തക്കാളി വാസ്തവത്തിലിപ്പം അത് നമ്മളതിൻ്റെ വിളവ് എടുക്കുന്ന സമയമാണ്. അപ്പോൾ അത് നല്ലവണ്ണം പഴുത്ത് നിൽപ്പുണ്ട്. ഏകദേശം ഇരുപത്തഞ്ചോളം പിന്നെ തക്കാളി ചെടികൾ നമുക്ക് അവൈലബിളായിട്ടുണ്ട്. ഇതൊരു ഹൈബ്രിഡായിട്ടുള്ള തക്കാളിയാണ്. പക്ഷേ ഇതെല്ലാം നമ്മൾ പ്രകൃതിദത്തമായ വളം ഉപയോഗിച്ചാണ് കൃഷി ചെയ്ത് വരുന്നത്. അതിൽ പ്രത്യേകിച്ച് ചാണകം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ആദ്യം കരിയില വളത്തിലാണ് ഇത് തുടങ്ങുന്നത്. കുറച്ച് വെള്ളം നിൽക്കുന്ന രീതിയിലുള്ള സംവിധാനം കരിയില ഉണ്ടെങ്കിൽ നമുക്ക് സാധ്യമാകും. പിന്നെ ബയോസ്ലറി ഉപയോഗിക്കുന്നുണ്ട്. ബയോഗ്യാസിൽ നിന്ന് കിട്ടുന്ന ബയോസ്ലറി ഉപയോഗിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ പൈപ്പ് കമ്പോസ്റ്റ്, വീട്ടിലുള്ള എല്ലാ വേസ്റ്റുകളും വളമാക്കി മാറ്റുന്നൊരു സംവിധാനമാണ് വർഷങ്ങളായിട്ട് നമ്മൾ പിന്തുടരുന്നത്. വാസ്തവത്തിൽ ഇരുപത് വർഷത്തോളമായി ഇത്തരത്തിലുള്ള കൃഷി ആരംഭിച്ചിട്ട് ഒരു വലിയ ആത്മസംതൃപ്തി ലഭിക്കുന്ന ഒരു സംവിധാനമാണ് സംവിധാനമാണിത്. മനസ്സിന് സന്തോഷം എന്നതിനപ്പുറം നമ്മുടെ ഒരു പാഷനായി മാറുന്നു. അപ്പോൾ ഞങ്ങളൊരു ജോയിൻറ്റ് വെഞ്ചർ എന്ന രീതിയിലാണ് ഇത്തരം പരിപാടികൾ നടത്തി വരുന്നത്.
ക്യാബേജ്, കോളിഫ്ലവർ, ചെറിത്തക്കാളി, ബേറാപ്പിൾ, കറ്റാർവാഴ, നാടൻ മുരിങ്ങയ്ക്കായ, ചൈനീസ് ഓറഞ്ച് എന്നിവ മട്ടുപ്പാവിൽ വളരുമ്പോൾ ഇത്തിരിയോളം പോന്ന മുറ്റത്ത് പൊന്നാങ്കണ്ണിച്ചീരയും സാമ്പാർ ചീരയും വാഴയും മാവും നെല്ലിയും വളരുന്നു. ടെറസിൽ തന്നെ ചെണ്ടുമല്ലി, വാടാമല്ലി, നിത്യകല്യാണി തുടങ്ങിയ പൂക്കൾ നട്ടുപരിപാലിക്കുന്നുണ്ട്.
വിത്തുകൾ സംഭരിക്കുന്നതിന് കൃഷിഭവന്റെ സഹായം തേടാറുണ്ട്.
വീട്ടിനാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കാറുണ്ട്. ഒന്ന്, ഗ്യാസ്, ഗ്യാസിൻ്റെ കാര്യത്തിൽ ബയോഗ്യാസ് ഉപയോഗിച്ചുകൊണ്ട് മറ്റ് പുറത്തുനിന്ന് മേടിക്കുന്ന ഗ്യാസ് എങ്ങനെ ഒഴിവാക്കാൻ പറ്റും, കുറയ്ക്കാൻ പറ്റും എന്നാലോചിക്കുന്നുണ്ട്. രണ്ട്, ഇലക്ട്രിസിറ്റിയുടെ കാര്യത്തിൽ പിന്നെ ഗവൺമെൻറ് ഇപ്പം ഇലക്ട്രി ഇലക്ട്രിസിറ്റിയുടെ വലിയ ഷോർട്ടേജൊക്കെ അനുഭവപ്പെടുന്നൊരു കാലഘട്ടമാണ്. അതിനൊരു ആൾട്ടർനേറ്റീവ് സംവിധാനം എന്ന നിലയിൽ പിന്നെ സോളാറിൻ്റെ പിന്നെ സംവിധാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പച്ചക്കറിക്കൊക്കെ മോട്ടോർ ഉപയോഗിക്കുന്നതൊക്കെ തന്നെ അതിൻ്റെ കറണ്ട് സോളാറിൻ്റെ സംവിധാനത്തിലൂടെയാണ് നമ്മൾ ഉപയോഗിച്ച് വരുന്നത്. അതുപോലെ ആൾട്ടർനേറ്റീവ് സിസ്റ്റം എന്ന നിലയിൽ വെള്ളം, വെള്ളത്തിന് കിണർ എല്ലായ്പ്പോഴും നമുക്ക് വെള്ളം ലഭിക്കുന്ന രീതിയിൽ കിണറിനെ സജ്ജമാക്കിയിട്ടുണ്ട്. അതായത് മഴക്കാലത്ത് മൊത്തം വെള്ളവും കിണറിൻ്റെ ചുറ്റും സംഭരിക്കാൻ കഴിയുകയും എല്ലാ കാലത്തും നിറഞ്ഞ് കവിയുന്ന രീതിയിൽ വെള്ളം പിന്നെ സംഭരിച്ച് കിണറിൽ വയ്ക്കാനും നമുക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ പിന്നെ ചില പ്രകൃതിയുമായി ഇണങ്ങുന്ന രീതിയിൽ എക്കോ സംവിധാനത്തിന് അനുയോജ്യമായ രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഞങ്ങൾ പരിപാലിച്ചു വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന കരിയിലെല്ലാം തന്നെ വളമാക്കി മാറ്റുകയാണ്. അപ്പം പ്രകൃതിയോട് ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ ജീവിക്കുന്ന ഒരു സംവിധാനത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഞങ്ങളെ സമയത്തോളം ഒരു ഒരു ആത്മസംതൃപ്തിയാണ്, ഒരു ഒരു മനസ്സമാധാനവും ആത്മസംതൃപ്തിയും ഒക്കെ ഞങ്ങൾക്ക് ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ ഉൽപ്പാദിപ്പിക്കുന്ന മലക്കറി ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, സമൂഹത്തിൽ ബാക്കിയുള്ളവർക്ക് കൂടി അങ്ങനെ അവർക്ക് കൊടുക്കാൻ കഴിയും എന്നുള്ള ഒരു ആലോചന കൂടി നടത്തിക്കൊണ്ടാണ് കുറച്ചുകൂടി വിശാലമായും രീതിയിലുള്ള കൃഷി സംവിധാനവുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്.
കാർഷികോൽപാദനം വിപണി ലക്ഷ്യമാക്കിയല്ല, സാമൂഹിക പ്രതിബദ്ധത മാത്രം ലക്ഷ്യമിട്ടാണ്. ഉൽപ്പന്നങ്ങൾ പങ്കിടുന്നതിൽ നിർവൃതി കണ്ടെത്തുന്ന ഈ കർഷക ദമ്പതികൾ സമൂഹത്തിന് മാതൃകയാവുക എന്ന ലക്ഷ്യത്തോടെ കാർഷികവൃത്തിയുമായി മുന്നോട്ടു പോകുന്നു.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.